ഓം ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും എൻ്റെ വിനീതമായ Vishu ആശംസകൾ. കാലം വീണ്ടും ഒരു വിഷുപ്പുലരിയിലേക്ക് നമ്മെ എത്തിച്ചിരിക്കുന്നു. ഇത് വെറും ഒരു ദിവസമല്ല, പ്രകൃതിയുടെ പുനർജനിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. ഈ ശുഭദിനത്തിൽ നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഫലങ്ങളുണ്ട്. അപ്പോൾ ഈ Vishu ദിനത്തിൽ ഐശ്വര്യം തേടിയെത്താൻ എന്തൊക്കെ ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശ്രദ്ധയോടെ കേൾക്കുമല്ലോ. ഒന്നാമതായി vishukkani. അത് ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തലേ ദിവസം തന്നെ ഓട്ടുരുളിയിൽ നെല്ലും സ്വർണവർണ്ണമുള്ള കണിക്കൊന്ന പൂക്കളും നാളികേരം നെടുകൈ പിളർന്നതും വാൽ കണ്ണാടിയും വെറ്റിലയും അടയ്ക്കയും ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും ഭാഗ്യമുണ്ടാക്കുന്ന നാണയങ്ങളും വെച്ച് അലങ്കരിക്കുക. രാവിലെ ഉണർന്നെഴുന്നേറ്റ് കണ്ണു തുറക്കുന്നതിന് മുമ്പ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈശ്വരനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം വീട്ടിലെ മുതിർന്ന ഒരാൾ കണ്ണുപൊത്തി കണി കാണിക്കുക. ഈശ്വരന്റെ അനുഗ്രഹവും പ്രകൃതിയുടെ സമൃദ്ധിയും ഒരുമിച്ച് കാണുന്നത് വർഷം മുഴുവനും ഐശ്വര്യം നൽകുമെന്നാണ് വിശ്വാസം. രണ്ടാമതായി vishu kaineettam. കാരണവന്മാർ ചെറുപ്പക്കാർക്ക് നൽകുന്ന ഈ സമ്മാനം വെറും പണമല്ല, അത് സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രതീകമാണ്. ഇത് നൽകുന്നതിലൂടെയും സ്വീകരിക്കുന്നതിലൂടെയും കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇനി മൂന്നാമതായി അന്നദാനം. ഈ ദിവസം പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും ഭക്ഷണം നൽകുന്നത് ഏറ്റവും പുണ്യകരമായ കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അവിടെ ഐശ്വര്യം നിറയും. നാലാമതായി പ്രകൃതിയെ സ്നേഹിക്കുക. ഈ ദിവസം കണിക്കൊന്ന പൂക്കുന്നത് പോലെ പ്രകൃതിയുടെ ഓരോ മാറ്റവും ഐശ്വര്യത്തിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് ഈ ദിവസം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയോ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അഞ്ചാമതായി നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ നിറയ്ക്കുക. Vishu എന്നതൊരു നല്ല തുടക്കമാണ്. അതുകൊണ്ട് ഈ ദിവസം ദേഷ്യം, വെറുപ്പ് തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. സന്തോഷവും സമാധാനവും നിറഞ്ഞ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. അത് നമ്മളുടെ മാനസിക ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. ഓർക്കുക, ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്താൽ തീർച്ചയായും ഐശ്വര്യം നിങ്ങളെ തേടിയെത്തും. ഇത് വെറും വിശ്വാസങ്ങൾ മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഭാഗം കൂടിയാണ്. ഈ വിഷുദിനം നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ Vishu ആശംസകൾ. ഓം ശാന്തി ശാന്തി ശാന്തി.